ഗുരുവായൂരിലെ പാലയൂർ പള്ളി ശിവക്ഷേത്രമായിരുന്നുവെന്ന് ഹിന്ദു ഐക്യവേദി വക്താവ് rv Babu പറയുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്ന സമയം തൊട്ട് തനിക്കിതറിയാം. 24 ന്യൂസ് ചാനലിൽ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് പാലയൂർ പള്ളിയെപ്പറ്റി ഗുരുതര ആരോപണം ഉന്നയിച്ചത്. ഗുരുവായൂരിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ സെന്റ് തോമസ് സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന പള്ളികളിലൊന്നാണ് പാലയൂർ പള്ളി. അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രത്തിനൊപ്പം രാജ്യത്തെ ആദ്യ ക്രിസ്തീയ ദേവാലയങ്ങളിൽപ്പെട്ടതാണ് പാലയൂർ പള്ളി. മലയാറ്റൂർ പള്ളി എങ്ങനെയുണ്ടായതെന്ന് മലയാറ്റൂർ രാമകൃഷ്ണൻ മാതൃഭൂമി വാരികയിൽ എഴുതിയിട്ടുണ്ടെന്നും അത് വായിക്കണമെന്നും rv Babu പറയുന്നുണ്ട്. അർത്തുങ്കൽ പള്ളി ഹിന്ദുക്ഷേത്രമായിരുന്നുവെന്ന് RSS നേതാവ് TG Mohandas പറഞ്ഞത് ശരിയാണ്. 50 വർഷം മുമ്പ് പുറത്തിറക്കിയ സുവനീറിൽ അത് പറഞ്ഞിട്ടുണ്ടെന്നും rv Babu തന്നെ പറയുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ ശിവക്ഷേത്രം വീണ്ടെടുക്കുക എന്ന ജോലിയാണ് ഹിന്ദുക്കൾ ചെയ്യേണ്ടത് എന്നായിരുന്നു RSS സൈദ്ധാന്തികനായ TG Mohandas മുമ്പ് ട്വീറ്റ് ചെയ്തത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ അർത്തുങ്കൽ എന്ന പ്രദേശത്താണ് അർത്തുങ്കൽ പള്ളി എന്ന സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ വടക്കുംനാഥന്റെ സ്ഥലത്താണ് പുത്തൻപള്ളിയും കോളേജും നിലനിൽക്കുന്നതെന്നും അടുത്ത കാലങ്ങളിൽ അത് തിരിച്ചുപിടിക്കുമെന്നും ഹിന്ദുത്വ നേതാവായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. വടക്കുംനാഥന്റെ ഏക്കർ കണക്കിന് ഭൂമികളിലാണ് പള്ളിയും റോമൻ കത്തോലിക്ക രൂപതയും പൊങ്ങിയതെന്നായിരുന്നു കുറിപ്പിലെ ആരോപണം. ഇങ്ങനെയാണ്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് നീക്കിക്കൊണ്ടിരിക്കും. മുസ്ലിങ്ങളുടെ മേൽ കുതിര കയറുമ്പോൾ ആർത്തുല്ലസിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്ത്യാനികളാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അടുത്ത അവരുടെ ഇര നിങ്ങളാണെന്നാണ്. ആയതിനാൽ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്.